സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. Onam കഴിഞ്ഞു. ഞാൻ ഉണ്ടാക്കാൻ പോണത് ഇനി സ്പെഷ്യൽ ഒരു ഉള്ളി ചട്നിയാണ്. വളരെ സ്വാദുള്ളതും അതുമാത്രമല്ല കുറേ നാൾ കേട് വരാതിരിക്കുന്നതുമായിട്ടുള്ള ചട്നിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അത് ദോശ, ഇഡ്ഡലി അതിനൊക്കെ യൂസ് ചെയ്യാനും പറ്റും. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ: ഒരു സബോള ഞാൻ അരിഞ്ഞിട്ടുള്ളൂ. സബോള നിങ്ങൾക്ക് രണ്ടോ മൂന്നോ അരിയാം. കുറച്ച് ഇഞ്ചി ഞാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ, ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാ ഇത് കായം, ഇതാ കുറച്ച് പുളി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇത് വെളിച്ചെണ്ണയാണ്, ഇത് ഉപ്പ്, ഇതാ ഇത് മഞ്ഞൾപ്പൊടിയുണ്ട്, കുറച്ച് മുളക് പൊടിയുണ്ട്, കടുകുമുണ്ട് കേട്ടോ. സ്റ്റൗ കത്തിച്ചു. ഇനി അത് ചീഞ്ചട്ടി ആ കടായി ഒന്ന് ചൂടാവട്ടെ. ഇനി നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഇതിലിട്ടിട്ട് വഴറ്റാം. വെച്ചു. ഇനി അതിന് അത്യാവശ്യമുള്ള സാധനങ്ങൾ കേട്ടോ. ഒരു നുള്ള് കടുക്, രണ്ട് മണി ഉലുവ, കറിവേപ്പില ഇട്ടു കേട്ടോ. ഇഷ്ടം പോലെ ഉള്ളിയിട്ട് വഴറ്റുക, അത്രയും സ്വാദ് കൂടും. ഉള്ളി കൂടും തോറും സ്വാദ് കൂടും. കറിവേപ്പില ഇട്ടു. ഇനി അത് പൊട്ടട്ടെ. അരിഞ്ഞ് വെച്ചിട്ടുണ്ട് നന്നായി. അരി സബോള, രണ്ട് സബോളയാണ് ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, അതിട്ടു. ഇഞ്ചി ഇട്ടു കേട്ടോ അതിൻ്റെ കൂടെ. കറിവേപ്പില പിന്നെ ഇടാം. അത് വഴറ്റാം. നമ്മൾ ഈസിക്കായിട്ട് നമുക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ടാൽ ഉള്ളി പെട്ടെന്ന് വഴറ്റ വഴഞ്ഞ് കിട്ടും. ഇതാ ഇഞ്ചി ഇട്ടു, പച്ചമുളക് ഇട്ടു. ഒന്ന് മൂക്കട്ടെ കേട്ടോ. നല്ല പോലെ മൂക്കണം. ആ മൂക്കണതാണ് ഇതിൻ്റെ സ്വാദ്. പല കുറേ നാൾ കേട് വരാതിരിക്കും. ഉള്ളി നല്ല പോലെ മൂത്ത് കഴിഞ്ഞാൽ കേട് വരില്ല. നല്ല പോലെ വഴഞ്ഞു. ഇനി ഞാൻ ചെയ്യുന്നത് ഒരു ലേശം മഞ്ഞൾപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി ഇടുക. ഒരു ലേശം മുളക് പൊടി, കുറച്ചേ ഇടുള്ളൂ കേട്ടോ, കുറച്ച് മുളക് പൊടി ഇട്ടു. ഒന്ന് അതിൻ്റെ പച്ചമണം മാറ്റട്ടെ. എന്നിട്ട് ഇനി നല്ലോണം വഴറ്റും. ഇനി ഇതിൽ നമുക്ക് പുളി പിഴിഞ്ഞ് ഒഴിക്കണം. കുറച്ച് പുളി പിഴിഞ്ഞ് കേട്ടോ. കായ ഇടുന്നു കേട്ടോ, കുറച്ച് മതി. ഒരു തരി കായ, ഒരു പിഞ്ച് കായ വേണമെങ്കിൽ ഇട്ടാൽ നല്ലതാണ്. പുളി നല്ല പോലെ തിളയ്ക്കണം. ചോറിന് നല്ലതാട്ടോ. ഉള്ളി ചട്നി കാലായി, വളരെ ടേസ്റ്റുള്ളതാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.